ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല കേട്ടോ. കുറേ ആയി എല്ലാവരെയും കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഓൺ വോയിസ് വരാമെന്ന് വിചാരിച്ചു. എന്താ എടുക്കുന്നു എല്ലാവരും? ഞാൻ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇതാ തയ്ക്കാൻ കയറിയതായിരുന്നു. ഞാനിന്ന് സാരി ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടി വീഡിയോ കാണിച്ച് തന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാ നമുക്ക് സാരി ബ്ലൗസ് കാണാമോ? വിത്ത് സാരി ബ്ലൗസ് ആട്ടോ. അപ്പോൾ നിങ്ങൾ വിത്ത് സാരി ബ്ലൗസ് ചെയ്യുമ്പം ഒറ്റയടിക്ക് ഇങ്ങനെ ഇപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് ഇതാണ് ഈ ഇവിടെ ഇവിടെയായിട്ടാണ് ഈ ബോർഡറുകൾ വരുന്നത്. അപ്പം രണ്ട് സൈഡിലും കൂടി നിങ്ങൾക്ക് രണ്ട് സൈഡിലും കൂടി ബ്ലൗസിൻ്റെ ഇത് വരുവാണെങ്കിൽ നിങ്ങൾ ഒറ്റയടിക്ക് മടക്കിയിട്ട് വെട്ടില്ല. അപ്പോൾ ലാസ്റ്റ് കൈ ഫുൾ കൈയോ മുക്കാ കൈയൊക്കെ വേണ്ടവരാണെങ്കിൽ നിങ്ങൾക്കത് കൈക്ക് കിട്ടുന്നുണ്ടാവില്ല ലാസ്റ്റ് ഫുള്ള് ബോഡി പാർട്ട് വെട്ടി കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ലൈനിങ് പീസിൽ
ലൈനിങ്ങിൽ ബ്ലൗസിൻ്റെ അളവ് അടയാളപ്പെടുത്തി വെട്ടിയെടുത്തിട്ട് നമ്മുടെ ബ്ലൗസ് പീസിലേക്ക് ആ ലൈനിങ് പീസ് വെച്ച് വെട്ടിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അതാകുമ്പോൾ കറക്റ്റ് കസവ് ഇതൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ലൈനിങ് പീസ് വെട്ടിയെടുത്ത ശേഷം ബ്ലൗസ് പീസിൽ വെച്ച് വെട്ടുക.
അപ്പം അങ്ങനെ വെച്ച് വെട്ടിയെടുക്കുക. ഇതുണ്ട്, ഇതിപ്പോൾ ഞാൻ ലൈനിങ് പീസിൽ സ്ലീവിന് വെട്ടിയെടുത്തത്. അപ്പോൾ ഞങ്ങളെന്നോട് പറഞ്ഞവർ ഇത്ര സ്ലീവ് ഈ ബോർഡർ കുറച്ച് ഏജ്ഡായിട്ടുള്ള ഒരാൾക്ക് അപ്പോൾ ഇത്രയും വീതിക്ക് ബോർഡർ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു കസവും ഈ ഒരു ഇത്തിരി ഭാഗവും കൂടി മതി. അപ്പം നമ്മൾ ആദ്യം ലൈനിങ്ങിൽ അങ്ങനത്തെ ഇതാണെങ്കിൽ വെട്ടിയെടുക്കുക. കണ്ടോ, നമുക്കിപ്പം അതിനനുസരിച്ച് വെച്ച് ഇത് വെട്ടിയെടുക്കാം. ബാക്കി വരുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, ഇത്രയും പോർഷൻ നമുക്ക് ബാക്കി വരും. കാണാം നിങ്ങൾക്ക്, ഇത്രയും പോർഷൻ നമുക്ക് ബാക്കി വരുള്ളൂ.
കണ്ടോ, ഈ ഭാഗത്ത് നമ്മുടെ ബാക്ക് പോർഷൻ വെച്ച് വെട്ടിയെടുക്കാൻ കിട്ടുകയും ചെയ്യും.
അപ്പം ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള പോർഷനും കൊണ്ട് നമുക്ക് ബാക്ക് പാർട്ടിന് എത്തില്ല.
അപ്പം കട്ട് പീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ബാക്ക് ഒരൊറ്റ പീസായിട്ട് നമുക്ക് ഇതിൽ നിന്ന് വെട്ടിയെടുക്കാം.
അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് പോർഷൻ
ഇതിൽ കറക്റ്റ് നമ്മുടെ ലൈനിങ് പീസിൻ്റെ അളവ് വെച്ച് ഇതിലേക്ക് വെച്ച് വെട്ടിയെടുത്താൽ മതി. പിന്നെ ഈ വരുന്ന ബാക്കി ഭാഗത്തേക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ലൈനിങ് അളവ് വെച്ച് ഓരോ പീസായിട്ട് വെട്ടിയെടുക്കാനും കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ക്രോസ് പീസും ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാനും ബാക്ക് പോർഷൻ ഈ ഭാഗത്തും വെച്ച് കട്ട് ചെയ്യുക. ഫ്രണ്ട് പോർഷൻ അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ലൈനിങ്ങിൽ വെച്ചിട്ട് ഫുള്ള് കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്തായാലും കട്ട് ചെയ്യുമ്പം സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. അപ്പം നമുക്കാണെങ്കിൽ ഒരുമിച്ച് എല്ലാ ബോർഡർ കിട്ടുകയും ചെയ്യും, വെട്ടിയെടുക്കാൻ തുണി കറക്റ്റായിട്ട് തികയുകയും ചെയ്യും. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയായിട്ടത് പറഞ്ഞു തന്നെ.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനൊക്കെ ലൈനിങ് വെച്ച് എല്ലാം വെട്ടിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഒതുക്കി മടക്കി മാറ്റി വെക്കണം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചുളുങ്ങിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റും കിട്ടില്ല, ഒരു തൃപ്തി തോന്നുകയില്ല. അപ്പോൾ നമ്മൾ ബാൻഡ് വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ബാൻഡ് വെട്ടിയത് നമ്മൾ അളവ് വെച്ച് വെട്ടിയെടുക്കുന്നുണ്ട്. 3 പീസ് നമുക്ക് വേണം, ഒരു സൈഡിലേക്ക് ഒരു ബാൻഡിന് 3 പീസ് വേണം. അപ്പോൾ നമ്മൾ അതും വെട്ടിയെടുത്തു. പിന്നെ ക്രോസ് പീസ് വെട്ടിയെടുത്തു. നമ്മുടെ ഫ്രണ്ടിൽ വെക്കേണ്ട ഹുക്ക് വെക്കാനുള്ള 2 പീസും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിനൊക്കെ കറക്റ്റ് തുണി കിട്ടുകയും ചെയ്യും. 75 സെൻറ്റിമീറ്റർ ലൈനിങ് തുണി ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അതിലെല്ലാം വെട്ടിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക.